ബേദം ബിളങ്കി പറവാൻ ശ്രമിച്ചാരെ ബേദാമ്പർ അവർ വായിൽ തുപ്പിക്കൊടുത്തോവർ. തുപ്പൽ ചികിത്സയെ കുറിച്ചിട്ടാണല്ലോ ആ പറയുന്നത്. ഈ തുപ്പൽ ചികിത്സയൊക്കെ പരിഷ്കൃത സമൂഹത്തോട് പറയാൻ പറ്റുന്നതാണോ? അതിനോടൊക്കെ യോജിച്ചതാണോ? അതല്ലെങ്കിൽ മരിച്ചവരുമായി അത്തരം ഇടവഴക്കങ്ങളൊക്കെ യുക്തിരഹിതമല്ലേ? എന്താണ് ആ പറയുന്നത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗസുൽ ആലം തങ്ങൾക്ക് അവിടുത്തെ വായയിൽ ഉമിനീര് തുപ്പിക്കൊടുത്തു എന്ന മാലയിലെ വരിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി അൽ അർഷദി വെണ്ണക്കോട് മറുപടി പറയുന്നു.
ബേദം ബിളങ്കി പറവാൻ ശ്രമിച്ച മടിച്ചാരെ ബേദാമ്പർ അവർ വായിൽ തുഫിക്കൊടുത്തോവർ എന്ന മാലയിലെ ഒരു ശ്രദ്ധേയമായ വരിയെ സംബന്ധിച്ചാണ് ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ചോദ്യത്തിൽ ഒരു തുപ്പൽ ചികിത്സ ഇതൊക്കെ ആധുനിക സമൂഹത്തോട് പറയാൻ പറ്റിയതാണോ എന്നാണ് ചോദ്യകർത്താവിൻ്റെ ചോദ്യം. അതായത് ഷെയ്ഖിൻ്റെ വായിലേക്ക് തുപ്പിക്കൊടുത്തു എന്നത് അതൊരു ചികിത്സയാണ്, ജിന്ന് ചികിത്സ പോലെ അടിച്ചിറക്കൽ ചികിത്സ പോലെ ഒരു ചികിത്സാമുറയായിട്ട് കാണാവുന്നതാണോ എന്ന അർത്ഥത്തിലായിരിക്കാം ചോദ്യകർത്താവിൻ്റെ ചോദ്യം എന്നാണ് മനസ്സിലാവുന്നത്. മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്സല്ലാഹു സിറഹുൽ അസീസ് ഈ സംഭവം വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്ന ഭാഗം നമുക്ക് ബഹജത്തുൽ അസ്റാർ നോക്കിയാൽ കാണാം. ആ ഭാഗം ഞാൻ വിശദമായിട്ട് സംസാരിക്കുകയല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷെയ്ഖ് ജീലാനിയുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, യാ ബുനയ്യ ലിമലാ തതകല്ലം, ഓ കുഞ്ഞിമോനെ, എൻ്റെ പേരക്കുട്ടിയെ വിളിച്ച് ചോദിച്ച എന്തുകൊണ്ട് നീ സംസാരിക്കുന്നില്ല? അപ്പയാ ഷെയ്ഖ് ജീലാനി പറഞ്ഞത്, ഖുൽതു യാ അബി അന റജുലുൻ അജമി, ഞാനൊരു അനറബിയാണ്, എനിക്കെങ്ങനെ കൈഫാ തകല്ലമു അലാ ഫുസഹാഇൽ അറബ്, അറേബ്യൻ സാഹിത്യ പടുക്കളുടെ മുമ്പിൽ എനിക്ക് എങ്ങനെ വാചാലനാകാൻ കഴിയും എന്ന് മഹാനവറുകൾ ചോദിച്ചപ്പോ ഷെയ്ഖ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഖാല ഇഫ്തഹ് ഖാല ലി ഇഫ്തഹ് ഫാക, നിന്റെ വായ തുറക്കാൻ പറഞ്ഞു. ഫഫതഹ്തുഹു, ഞാൻ തുറന്നു കൊടുത്തു. ഫതഫല ഫീഹി സബ, 7 തവണ എൻ്റെ വായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് എനിക്ക് തുപ്പി തന്നു എന്ന് മഹാനായ ഷെയ്ഖ് ഷത്നൂഫി തൻ്റെ ബഹജത്തുൽ അസ്റാറിന്റെ 25-26 പേജുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ പറയുന്നത് ഈ ഒരു പച്ച പരമാർത്ഥം, ഇതൊക്കെ ആധുനിക സമൂഹത്തിനോട് പറയുന്നതിൽ എത്രത്തോളം യുക്തിഭദ്രമാണ് എന്ന അർത്ഥത്തിലാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ശരീഅത്തിന്റെ നിയമമനുസരിച്ച് പറഞ്ഞാലും യുക്തിപരമായിട്ട് നമ്മൾ പറഞ്ഞാലും ഉമിനീര് എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും എല്ലാ ആളുകളുടേതും വിനുപാധികമായിട്ട് വെറുക്കപ്പെടേണ്ടതാണെന്നും അത് അശുദ്ധമായിട്ട് കാണേണ്ടതാണ് എന്നൊന്നുമല്ല പൊതുവെ അതിനെക്കുറിച്ച് മനുഷ്യന്മാർ ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഭാര്യയും ഭർത്താവും തമ്മിൽ അവർ സ്നേഹം പങ്കിടുമ്പോൾ ഉമിനീര് പങ്കിടുക എന്നുള്ളത് അതൊരു മാലിന്യമായിട്ടോ അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലോ അല്ല, അതിനെ ഭൗതികമായ ചിന്താതലങ്ങളിൽ തന്നെ കാണുന്നത് എന്നതിന് മാത്രമാണ് ഞാൻ ആ സംഭവം സൂചിപ്പിച്ചത്. അതേസമയത്ത് ശരീഅത്തിന്റെ പ്രമാണങ്ങളിലേക്ക് നമ്മൾ കടന്ന മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ 1894-ാമത്തെ ഹദീസായിട്ട് കൊണ്ടുവന്നത് ലഖലൂഫു ഫമി സ്വാഇമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരന്റെ വായിലെ ഉമിനീരെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കല് അത് പരിമളമാണ്, കസ്തൂരിയേക്കാൾ ലംഘുന്ന പരിമളമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ചരിത്രം പരിശോധിച്ചാൽ ഒട്ടുവളരെ സംഭവങ്ങളിലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഉമിനീര് കൊണ്ട് ചികിത്സിച്ചത്, അതല്ലെങ്കിൽ അവിടത്തെ ഉമിനീര് കൊണ്ട് ബറക്കത്ത് നൽകിയ ഒട്ടുവളരെ സംഭവങ്ങൾ ഇമാം ബുഖാരി ഉദ്ധരിച്ചതുണ്ട്. ബഹുമാനപ്പെട്ട ബീവി അസ്മാ ബീവി റളിയല്ലാഹു അൻഹ സംഭവം ഞാൻ വിശദീകരിക്കുകയല്ല, ചുരുക്കി പറയുകയാണ്. മഹദി പറയുകയാണ്, അബ്ദുല്ലാഹിബ്നു സുബൈറുമായിട്ട് കത്തായിരുന്നു ഞാൻ മദീനയിലേക്ക് ചെന്നു, മസ്ജിദ് ഖുബായിൽ ചെന്നിറങ്ങി. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിലേക്ക് ഞാൻ കുട്ടിയെ വെച്ചു കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഈത്തപ്പഴം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിലിട്ട് ചവച്ചു. സുമ്മ തഫല ഫീഹി, സുമ്മ തഫല ഫീ ഫീഹി, എന്നിട്ട് അബ്ദുല്ലാഹി ബിൻ സുബൈറിന്റെ വായിലേക്ക് ഇട്ടുകൊടുത്തു. ഫകാന അവ്വലു ശൈഇൻ ദഖല ജൗഫഹു റീഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായിട്ട് ആ സ്വഹാബിയുടെ വായിലേക്ക് പ്രവേശിച്ചത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ശറഫാക്കപ്പെട്ട ഉമിനീരാണ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭക്ഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുപ്പിയപ്പോ അതിൽ ബറക്കത്തുണ്ടായ സംഭവം ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാനായ അലി റളിയല്ലാഹു അൻഹു അവിടത്തെ കണ്ണിന് പ്രയാസം വന്നപ്പോ അവിടത്തേക്ക് നബി തങ്ങളുടെ ശറഫായ ഉമിനീര് പുരട്ടിക്കൊടുത്തപ്പോ അവിടത്തേക്ക് ശിഫ കിട്ടിയ സംഭവം ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. ചുരുക്കത്തില് പരിഷ്കൃത സമൂഹത്തിനും പ്രമാണങ്ങളിൽ ചിന്തിക്കുന്നവർക്കും ബോധ്യപ്പെടാവുന്നതല്ലാത്ത ഒന്നും ഷെയ്ഖിന്റെ കറാമത്തില് അല്ലെങ്കിൽ ഷെയ്ഖ് അവർകൾക്ക് സംഭവിച്ച ആ മഹത്തമായ അംഗീകാരത്തില് ഇല്ല എന്ന് നമുക്ക് ബുദ്ധി കൊണ്ടും അതുപോലെ തന്നെ പ്രമാണം കൊണ്ടും ബോധ്യപ്പെടുമെന്ന് ചുരുക്കം.